കളി കണ്ടവർ കഥ പറയുന്നു, കഥ പറഞ്ഞവർ കിതാബ് തുറക്കുന്നു, കിതാബ് തുറന്നവർ കളിമെനയുന്നു, കളിമെനഞ്ഞവർ കളിക്കച്ച മുറുക്കുന്നു, കളിക്കച്ച മുറുക്കിയവർ കനക കിരീടം കയ്യിലിട്ടമ്മാനമാടുന്നു. കാൽപന്തിന്റെ വേട്ടക്കാർ വരുന്നുണ്ട് വേങ്ങരയിലേക്ക്, എതിരാളികളുടെ കോട്ട പിളർത്തി കിരീട വേട്ട നടത്താൻ. ഹൈറ ഗോൾഡ് സമ്മാനിക്കുന്ന വിന്നേഴ്സ് ട്രോഫിക്കും PK steel സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടി സബാഹ് സ്ക്വയർ ഫുട്ബോൾ അക്കാദമി മൂന്നാമത് അഖിലേന്ത്യാ സെവൻസ് football tournament ജനുവരി 27 മുതൽ വേങ്ങര സബാഹ് സ്ക്വയറിന്റെ രാജകീയമായ കളിക്കോട്ടയിൽ ആവേശത്തിന്റെ കാൽപന്ത് ചലിച്ചു തുടങ്ങും. ഒത്തുതീർപ്പിന്റെ വാറോലക്കെട്ടുകൾക്കും കോംപ്രമൈസിന്റെ ദല്ലാളുകാർക്കും ഇവിടെ സ്ഥാനമില്ല. കളിക്കുന്നവർ ജയിക്കും, ജയിക്കുന്നവർ അടക്കി ഭരിക്കും. ഊരകമലയേക്കാൾ ഉയരത്തിൽ തല ഉയർത്തി നിൽക്കുന്ന സബാഹ് സ്ക്വയർ എന്ന വേങ്ങരയുടെ കളിമുറ്റം ഒരു ഫുട്ബോൾ പോരാട്ടത്തിന് കൂടെ സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുകയാണ്.
கடலும் போல அகலங்கள் ஏதும் இனி தாண்டும்.